Kannur.
കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നില്ലെന്ന് മമ്പറം ദിവാകരൻ. K P C C president ചുമതലയുള്ള എം എം ഹസൻ മമ്പറം ദിവാകരനെ ഫോണിൽ ബന്ധപ്പെട്ടതിനെ തുടർന്നാണ് തീരുമാനം. ഒരു മാസത്തിനകം സുധാകരനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കും.
ഒരു മാസത്തിനിടെ പാർട്ടിയിൽ തിരിച്ചെടുക്കുമെന്ന നേതൃത്വത്തിന്റെ ഉറപ്പ് ലഭിച്ചതോടെയാണ് മമ്പറം ദിവാകരൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ചത്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കെ സുധാകരനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച മമ്പറം ദിവാകരനെ കെ പി സി സി താൽക്കാലിക അധ്യക്ഷനായ എം എം ഹസൻ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. പാർട്ടിക്കെതിരെയുള്ള മത്സരത്തിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ തീരുമാനം പുനഃപരിശോധിക്കാമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹസൻ അറിയിച്ചു. ഒരു മാസത്തിനുള്ളിൽ പുറത്താക്കിയ തീരുമാനം പിൻവലിക്കുമെന്നും ദിവാകരന്റെ പഴയ K P C C executive സ്ഥാനം ഉൾപ്പെടെ തിരിച്ചു നൽകാമെന്നും കെ പി സി സി അധ്യക്ഷൻ എം എം ഹസൻ അറിയിച്ചതായി മമ്പറം ദിവാകരൻ പറഞ്ഞു. പദവികൾ തിരിച്ചു നൽകാമെന്ന ഉറപ്പിന്മേലാണ് മമ്പറം ദിവാകരൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറിയത്. രണ്ടു വർഷം മുൻപാണ് തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി ചെയർമാനായ മമ്പറം ദിവാകരനെ പാർട്ടി പുറത്താക്കുന്നത്. പാർട്ടി വിപ്പ് ലംഘിച്ച് ആശുപത്രി തിരഞ്ഞെടുപ്പിൽ എതിർ പാനലുണ്ടാക്കി മത്സരിച്ചുവെന്നതായിരുന്നു കുറ്റം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കണ്ണൂർ ഡി സി സി അധ്യക്ഷ പദവി പിടിച്ചെടുക്കുന്നതിനായി കെ സുധാകരന്റെ വലം കൈയായി നിന്ന നേതാവായിരുന്നു ദിവാകരൻ. എന്നാൽ പിന്നീട് ഇരുവരും അകലുകയും ദിവാകരൻ കെ സുധാകരന്റെ കടുത്ത വിമർശകനായി മാറുകയുമായിരുന്നു. Kerala Vision News, Kannur.
Kerala സർവകലാശാല കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ S F I K S U പ്രവർത്തകർക്കെതിരെ police കേസെടുത്തു. കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ചതിന് എസ് എഫ് ഐ പ്രവർത്തകർ